മിന്നു,
എന്താ അമ്മേ?
ഇന്നത്തെ ദിവസത്തെ കുറിച്ച് മിന്നുവിന് അറിയാമോ?
അറിയാം.
എന്താണ്?
വായനാ ദിനം.
ജൂൺ 19 വായനാ ദിനമാണ് അല്ലേ? വായനയുടെയും അറിവിന്റെയും ലോകത്തേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയ PN പണിക്കരുടെ ചരമദിനമായിട്ടാണ് നമ്മൾ എന്ത് ആഘോഷിക്കുന്നത്?
വായനാ ദിനം.
വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെയാണ് കേരളത്തെ വായനയുടെ ലോകത്തേക്ക് ഉയർത്തിയ ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. വിദ്യാർത്ഥികൾ നമ്മുടെ കടമകൾ അറിവുകൾ നേടുക എന്നതാണ്. അതിന് ഏറ്റവും പ്രധാന മാർഗമാണ് വായന. നമുക്ക് പുസ്തകങ്ങളോട് ചങ്ങാത്തം കൂടി നമ്മുടെ മാനസികവും ബുദ്ധിപരവുമായ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാം. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ആ വെളിച്ചം കണ്ടു വേണം നമ്മൾ വളരാൻ. എന്നാൽ ഇന്ന് വായന വളരെ കുറഞ്ഞു വരികയാണ്. മൊബൈലും കമ്പ്യൂട്ടറുകളുമായി കടന്നു പോവുകയാണ് കുട്ടികളെ അല്ലേ? അപ്പൊ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാ? എന്ത് കുഞ്ഞുണ്ണി മാഷിന്റെ വാക്കുകൾ എന്തൊക്കെയാണ്? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന് ആര് പറഞ്ഞതായിരുന്നു?
കുഞ്ഞുണ്ണി മാഷ്.
കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതാണ് അല്ലേ? മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ഒക്കെ നോക്കിയിരുന്നാൽ നമുക്ക് പുസ്തകങ്ങളെ കുറിച്ച് ഒന്നും തന്നെ യാതൊരു അറിവുകളും ഉണ്ടാവില്ല. മിന്നു പുസ്തകങ്ങളൊക്കെ വായിക്കില്ലേ?
ആ.
മിന്നു പുസ്തകങ്ങൾ വായിക്കണം. പുസ്തകങ്ങളെ കുറിച്ചും പുസ്തകത്തെ കുറിച്ച് പറഞ്ഞ് കുട്ടികളെയും വായനയുടെ ലോകത്തേക്ക് മിന്നു കൊണ്ടുവരണം. കൂട്ടുകാരെ എന്ത് ചെയ്യണം? മിന്നു വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവരണം.
ഉണ്ട്.
പുസ്തകങ്ങൾ വായിച്ച് പുസ്തകങ്ങളെ കുറിച്ചിട്ടൊക്കെ എന്ത് ചെയ്യണം? ഫ്രണ്ട്സുമായിട്ട് പങ്കിടണം. ഫ്രണ്ട്സിന് എന്ത് ചെയ്യണം? പുസ്തകങ്ങളുടെ കാര്യങ്ങളും നല്ല വശങ്ങളും പറഞ്ഞു കൊടുത്ത് മിന്നു പുസ്തകങ്ങൾ വായിക്കാനായിട്ട് കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. ഓക്കെ, അപ്പൊ മിന്നു നല്ലൊരു കുട്ടിയാവില്ലേ?
ഓക്കേ. ആ.
പുസ്തകങ്ങൾ ഇനി വായിക്കില്ലേ?
ആ.
ഇനി നമുക്ക് ചെയ്യാം, നല്ലൊരു നാളേക്കായിട്ട് പ്രാർത്ഥിക്കാം. ഓക്കെ.
ഓക്കേ.